കുസാറ്റ് ദുരന്തത്തിൽ മുൻ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും പ്രതി ചേർത്ത് പോലീസ്. ഡോക്ടർ ദീപക് കുമാർ സാഹു അടക്കം 3 പേരെയാണ് പ്രതി ചേർത്തത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസ്. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ മട്ടന്നൂർ, ഏതു ഘട്ടത്തിലാണ് ഈ മുൻ പ്രിൻസിപ്പലിനടക്കം ഇപ്പോൾ അവരെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് FIR ഇട്ടിരിക്കുന്നത്?
ഡോക്ടർ അരുൺകുമാർ, നവംബർ 25-ന് നടന്ന കുസാറ്റ് ദുരന്തത്തെ കുറിച്ച് 4 അന്വേഷണങ്ങളാണ് പ്രഖ്യാപിച്ചത്. ഇതിൽ പോലീസിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ടായിരുന്നു. ഈ അന്വേഷണ പുരോഗതി സംബന്ധിച്ച ഹർജിയിൽ പോലീസിന്റെ റിപ്പോർട്ട് ഹൈക്കോടതി തേടിയിരുന്നു. ഈ റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ മുൻ പ്രിൻസിപ്പൽ അടക്കം 3 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്ന് പോലീസ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. തൃക്കാക്കര ACPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസെടുത്തത്. മുൻ പ്രിൻസിപ്പളായ ഡോക്ടർ ദീപക് കുമാർ സാഹു, ടെക്ഫെസ്റ്റ് കൺവീനർമാരായ അധ്യാപകർ ഡോക്ടർ ഗിരീഷ് കുമാർ തമ്പി, ഡോക്ടർ N Biju എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇതിൽ നേരത്തെ ഉയർന്ന ആക്ഷേപം ഈ പ്രിൻസിപ്പൽ അടക്കം പോലീസ് സുരക്ഷ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സർവകലാശാല രജിസ്ട്രാർക്ക് കത്തയച്ചിരുന്നെങ്കിൽ പോലും അത് കൃത്യമായി ഫോർവേഡ് ചെയ്തില്ല, അത് പോലീസിനെ അറിയിച്ചില്ല എന്നൊരു വലിയ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഈ രജിസ്ട്രാർക്കെതിരെ നിലവിൽ കേസെടുത്തിട്ടില്ല. രജിസ്ട്രാർക്കെതിരെ കേസെടുക്കുന്ന കാര്യം അന്വേഷിക്കുകയാണെന്നും ഇത് പരിഗണനയിലുണ്ട് എന്നുമാണ് ഈ റിപ്പോർട്ടിൽ പോലീസ് പറയുന്നത്. അതേസമയം നേരത്തെ സിൻഡിക്കേറ്റ് ഉപസമിതിയുടെ അന്വേഷണം പൂർത്തിയായി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. സർക്കാരിൻ്റെ അന്വേഷണത്തിന് കൂടുതൽ സമയം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. അരുൺകുമാർ.
അർജുൻ മട്ടന്നൂരാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേർന്നത്. മുൻ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും പ്രതി ചേർത്തിരിക്കുകയാണ് പോലീസ്. ഡോക്ടർ ദീപക് കുമാർ സാഹു അടക്കം 3 പേരെയാണ് പ്രതി ചേർത്തത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് കേസ്.